യൂട്യൂബ് താരവും ബിഗ് ബോസ് താരവുമായ നന്ദനയാണ് കഴിഞ്ഞ ദിവസം പത്തരമാറ്റിലെത്തിയത്. എന്നാൽ അത് നവ്യയ്ക്ക് പകരമായിട്ടല്ല എന്നാണ് അറിയാൻ പറ്റിയത്. ഒരു പോലീസുകാരിയുടെ ലുക്കിലാണ് നന്ദന ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ചിത്രങ്ങളിലെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ നന്ദന നവ്യയ്ക്ക് പകരമായിട്ടല്ല എത്തിയത് എന്ന് ഊഹിക്കാവുന്നതാണ്. രണ്ടാഴ്ചയായി നവ്യയ്ക്ക് സീരിയലിൽ വലിയ റോളില്ലാത്തതും ഗർഭിണിയായ നവ്യ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്നുമാണ് പരമ്പരയിൽ കഥാഗതിയിൽ കൊണ്ടുവന്ന മാറ്റം. അതുകൊണ്ട് തന്നെ നവ്യയെ പരമ്പരയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. മാത്രമല്ല, നവ്യയായി അഭിനയിക്കുന്ന അനിഷ ഇപ്പോൾ സിനിമകളുടെ തിരക്കിലാണ്. നടി അഭിനയിച്ച കോലാഹലം എന്ന സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ആഴ്ചയാണ് പുറത്തിറങ്ങിയത്. അതിനുശേഷം വന്ന നവ്യയുടെ എപ്പിസോഡുകളിൽ വളരെ കുറച്ച് ഷോട്ടുകൾ മാത്രം നൽകി നവ്യയെ സീരിയലിൽ നിന്ന് ഒഴിവാക്കുകയാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നായികയേക്കാൾ നല്ല അഭിനയം, കാണാനും നല്ല കുട്ടി, അതുകൊണ്ട് തന്നെ ഇതിന് നല്ല അവസരങ്ങൾ വന്നാൽ പോകേണ്ടതല്ലേ എന്ന് ആരാധകരും ചോദിച്ചു തുടങ്ങുന്നുണ്ട്. അതേസമയം ഇക്കാര്യത്തെക്കുറിച്ച് അനിഷ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. സാധാരണ ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ള വീഡിയോസും ഫോട്ടോസും എല്ലാം പങ്കുവയ്ക്കുന്ന അനിഷ കുറച്ച് നാളുകളായി അതൊന്നും പങ്കുവയ്ക്കാറില്ല. സംപ്രേഷണം തുടങ്ങിയിട്ട് ഒരുപാട് നാളായെങ്കിലും നല്ല രീതിയിൽ തന്നെ റേറ്റിംഗിൽ മുന്നോട്ട് പോകുന്ന പരമ്പരയായിരുന്നു പത്തരമാറ്റ്. എന്നാൽ കുറച്ച് നാളുകളായി പത്തരമാറ്റ് സീരിയലിൻ്റെ റേറ്റിംഗിൽ കാര്യമായ കുറവുണ്ടാവുകയും ഇപ്പോൾ ആരാധകർക്ക് പരമ്പരയെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായവുമല്ല ഉള്ളത്. കാഴ്ചക്കാരെ മണ്ടന്മാരാക്കുന്ന കഥയാണ് ഇപ്പോൾ കാണിക്കുന്നതെന്നും ഒരു ലോജിക്കുമില്ലാത്ത കഥയാണ് കാണിക്കുന്നതെന്നും ആരാധകർ വ്യാപകമായി കമൻ്റ് ഇടുന്നുണ്ട്. ലക്ഷ്മി കീർത്തനയും വിഷ്ണുവും നായിക നായകന്മാരായി തുടരുന്ന കഥയിൽ ബിഗ് ബോസ് താരമായ നന്ദന എത്തിയതോടുകൂടിയാണ് നന്ദന പങ്കുവച്ച ചിത്രങ്ങളിൽ അനുഷയെ എങ്ങും കാണുന്നില്ല. ഇതോടുകൂടിയാണ് അനുഷയെ തിരക്കി ആരാധകർ എത്തിയത്. മൂർത്തി മുത്തച്ഛനും ലക്ഷ്മി കീർത്തനയും വിഷ്ണുവും ദേവയാനിയും അങ്ങനെ എല്ലാവരുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോസും നന്ദന പങ്കുവെച്ചപ്പോൾ പക്ഷേ ആ കൂട്ടത്തിൽ നവ്യ മാത്രം ഉണ്ടായിരുന്നില്ല. ഇതോടെയാണ് ആരാധകർ നവ്യ എവിടെ, നവ്യയ്ക്ക് പകരമായി വന്നതാണോ നന്ദന എന്ന ചോദ്യവുമായി മുന്നോട്ട് വന്നത്. എന്നാൽ സംഭവം അങ്ങനെയല്ല എന്നാണ് റിപ്പോർട്ട്. നന്ദനയെ ഒരു പോലീസുകാരിയായിട്ടാണ് പത്തരമാറ്റിലേക്ക് കൊണ്ടുവന്നത് എന്നതാണ് അറിവ്. ഒരു പോലീസുകാരിയുടെ ലുക്കിലുള്ള ഫോട്ടോസും വീഡിയോസുമാണ് നന്ദന പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ നവ്യ അധികം വൈകാതെ തന്നെ പരമ്പരയിലേക്ക് തിരിച്ചെത്തുമെന്നും കഥാഗതിയിലെ മാറ്റങ്ങൾ കഴിഞ്ഞാൽ നവ്യയെ ഉടനെ എത്തിക്കുമെന്നാണ് നവ്യയുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പത്തരമാറ്റിലൂടെയാണ് കോഴിക്കോട്ടുകാരിയായ അനുഷ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയത്. വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും അടങ്ങുന്നതാണ് അനുഷയുടെ കുടുംബം. അമ്മ ഓമനയും അച്ഛൻ അരവിന്ദാക്ഷനും. ചേട്ടൻ അനീഷ് അടുത്തിടെയാണ് വിവാഹിതനായത്. അനുഷ ഇടുന്ന ഫോട്ടോസും വീഡിയോസും വളരെ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. പത്തരമാറ്റിൽ അനുഷ എന്ന നവ്യയെ നിങ്ങൾക്കിഷ്ടമാണോ?